ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Plastic അടക്കമുള്ള പുനരുൽപാദനത്തിനോ പുനരുപയോഗത്തിനോ സാധ്യമാകാത്ത മാലിന്യങ്ങൾ പൂർണ്ണമായും സംസ്കരിക്കുകയും ബദൽ ഇന്ധനമായി മാറ്റുവാനുള്ള സൗകര്യം ജില്ലയിൽ ആദ്യമായി മഞ്ചേരിയിൽ വരുന്നു. മാലിന്യ സംസ്കരണ മേഖലയിൽ കേരളത്തിലെ ആദ്യത്തെ RDF facility എളങ്കൂറിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. യൂണിറ്റ് ബുധനാഴ്ച രാവിലെ 9 മണിക്ക് കളക്ടർ VR Vinod IAS നാടിന് സമർപ്പിക്കും.
നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് മാലിന്യ സംസ്കരണ പദ്ധതികളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളും നേരിടുമ്പോഴാണ് നമ്മൾ ഈ ഒരു മേഖല കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടുക. പക്ഷേ ഒരുപാട് നല്ല മോഡലുകൾ കേരളത്തിൽ പിന്നെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് രൂപപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് മഞ്ചേരിയിൽ ഇപ്പോൾ സ്ഥാപിക്കുന്നത്. ഏതാണ്ട് പിന്നെ ഒരു മാസം 5000 ടണ്ണ് പിന്നെ മാലിന്യങ്ങൾ ഈ ഒരു RDFിലൂടെ ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു 70 ശതമാനത്തോളം പിന്നെ ഗ്രാമപഞ്ചായത്തുകളുടെ മാലിന്യ സംസ്കരണത്തിൽ വലിയൊരു സഹായകരമാവുന്ന ഒരു പ്രൊജക്റ്റാണ് ഇവിടെ സ്ഥാപിക്കാൻ പോകുന്നത്.
കേരളത്തിന്റെ മാലിന്യ സംസ്കരണ മേഖലയിൽ കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിക്കുന്ന സാമൂഹിക സംരംഭമാണ് ഗ്രീൻ വേംസ്. കേരളത്തിലെ 120-ൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ വേംസ് 75,000 മെട്രിക് ടൺ അജൈവ മാലിന്യം കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം എന്നീ ജില്ലകളിലെ ഫെസിലിറ്റികളിലൂടെ ഗ്രീൻ വേംസ് പ്രതിവർഷം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലയിലെ 35 ഗ്രാമപഞ്ചായത്തുകളിലെ 850-ലധികം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആർത്തവ ആരോഗ്യ ബോധവൽക്കരണവും മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്ന സ്വസ്തി ക്യാമ്പയിന് തുടക്കം കുറിക്കും. കൂടാതെ വിവിധ ജില്ലകളിലെ അംഗങ്ങൾക്കായി കുടുംബശ്രീ മിഷനുമായി സഹകരിച്ച് ഗ്രീൻ വേംസ് നൽകിയ കപ്പാസിറ്റി ബിൽഡിംഗ് പ്രോഗ്രാമിന്റെ ഇമ്പാക്ട് റിപ്പോർട്ട് അനാവരണം ചെയ്യും. ചടങ്ങിൽ Green Worms founder and CEO Jabir Karat അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Wandoor block panchayat president VK Haskar, Thrikkalangode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജുഷ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ Green Worms director CK Shameer Baba, operations manager Sreerag Kuruvad, regional head Nitin Mohan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.